പാലക്കാട് വടക്കഞ്ചേരി പോലീസ് സ്റ്റേഷന് മുൻവശത്തുള്ള റോഡിൽ കൂടി ഹെൽമറ്റ് പോലും വയ്ക്കാതെ ആളുകൾ യാത്ര ചെയ്യുന്നു എന്ന പരാതി വർദ്ധിച്ചപ്പോഴാണ് ഒടുവിൽ പോലീസ് പരിശോധന നടത്താൻ തീരുമാനിച്ചത്. പരിശോധനയിൽ കണ്ടെത്തിയത് രസകരമായ കാര്യങ്ങളാണ്. ഹെൽമറ്റ് ഉണ്ടെങ്കിലും മഴ നനയാതെ സൂക്ഷിച്ച് ബൈക്ക് യാത്രക്കാരൻ. പോലീസിനെ കണ്ടതും സമീപത്തെ കടയിൽ സാധനം വാങ്ങാൻ കയറിയ മറ്റൊരു വ്യക്തി. പോലീസ് പിഴ ചുമത്തിയിട്ടും സ്റ്റേഷന് പുറത്തേക്ക് ഹെൽമറ്റ് ഇല്ലാതെ അന്തസ്സായി വരുന്നയാൾ. ഇയാൾക്കിനി ഹെൽമറ്റ് വാങ്ങിച്ചിട്ട് വേണം വയ്ക്കാനെന്ന. ചുരുക്കി പറഞ്ഞാൽ അരമണിക്കൂർ കൊണ്ട് 50-ലധികം ഇരുചക്ര വാഹനങ്ങളാണ് പോലീസ് പിടികൂടിയത്. മൺസൂൺ ഓഫർ ഒന്നും പോലീസ് നൽകിയില്ല. ഹെൽമറ്റ് ഇല്ലാതെ വന്ന മുഴുവൻ പേർക്കും 500 രൂപ പിഴയും പിഴയുടെ രസീതും നൽകി. ഈ രീതിയിൽ എല്ലാ ദിവസവും പരിശോധന നടത്തിയാൽ സർക്കാർ ഖജനാവിലേക്ക് വലിയൊരു തുക വന്നു ചേരും. എന്നാലും ഹെൽമറ്റ് വെക്കാതെ നമ്മുടെ ആളുകൾ ഇങ്ങനെ പോകും.